ഹായ്, നമസ്കാരം. എൻ്റെ പേര് സുരേഷ് ബാബു. ഏറ്റവും പ്രകൃതി രമണീയമായ സ്ഥലമാണ് വയനാട്. ആ വയനാട് ഇന്ന് നമ്മൾക്ക് ഒരുപാട് ദുഃഖങ്ങളാണ് നൽകുന്നത്. വയനാടിനെക്കുറിച്ച് ഞാൻ എഴുതിയ 2-3 വരികൾ ഇവിടെ ആലപിക്കുകയാണ്. കണ്ണുനീർ പുഴയായി ചാലിയാറൊഴുകുന്നു, വയനാടു പ്രണയിച്ച മക്കൾ തൻ പിണവുമായി. ഉരുൾപൊട്ടി ഉഴുതുമറിഞ്ഞെത്തുമാജലം മലകളെപ്പോലും പിളർത്തിടുന്നു. നാളെ പുലരികൾ കാണണ്ട മക്കളോ നന്നേ നിദ്രയിലാണ്ടിരുന്നു. നാളെ പുലരികൾ കാണണ്ട മക്കളോ നന്നേ നിദ്രയിലാണ്ടിരുന്നു. ഉണർന്നൊന്നുറക്കെ കരയുവാനാകാതെ നിദ്രയിൽ തന്നെ ഉയിരെടുത്തു. ഉണർന്നൊന്നുറക്കെ കരയുവാനാകാതെ നിദ്രയിൽ തന്നെ ഉയിരെടുത്തു. കണ്ണു തുറന്നിട്ടും കാഴ്ചയില്ലാതെയാ കൂരിരുട്ടിൽ ഒഴുകി മാഞ്ഞവരും. പുലരിതൻ നറുവെട്ടമെത്തുന്ന നേരത്ത്, പുലരിതൻ നറുവെട്ടമെത്തുന്ന നേരത്ത് ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകളും പുഴതൻ നടുവിലെ തുരുത്തുകൾ പോലെ ഈ ഗ്രാമമോ ചിന്നി ചിതറിക്കിടക്കുന്നു. ഒരു മരച്ചില്ലയിൽ മുറുകെ പിടിച്ചമ്മ മാറോടണച്ചൊരു കുഞ്ഞുമായി. ഒരു മരച്ചില്ലയിൽ മുറുകെ പിടിച്ചമ്മ മാറോടണച്ചൊരു കുഞ്ഞുമായി വിറങ്ങലിച്ചങ്ങനെ നിൽക്കുന്ന കാഴ്ചയും കടപുഴകിയൊഴുകുമമരച്ചില്ലയൊന്നിൽ ഒരു വൃദ്ധന്റെ പിണവും കുരുങ്ങിക്കിടക്കുന്നു. കടപുഴകിയൊഴുകുമമരച്ചില്ലയൊന്നിൽ ഒരു വൃദ്ധന്റെ പിണവും കുരുങ്ങിക്കിടക്കുന്നു.
മൺകൂനയിളകുമ്പോൾ തെളിയുന്ന പാദങ്ങളീ മണ്ണു സ്നേഹിച്ചൊരാടേതാകാം. മൺകൂനയിളകുമ്പോൾ തെളിയുന്ന പാദങ്ങൾ ഈ മണ്ണു സ്നേഹിച്ചൊരാടേതാകാം. കണ്ണുനീരൊഴിയാത്ത തീരങ്ങളിൽ ചപ്പും ചതുപ്പും വള്ളിപ്പടർപ്പുകളും അവയിൽ പരതുന്നു ഉറ്റവർക്കായി ചിലർ പെട്ടെന്ന് പൊട്ടി കരഞ്ഞതെന്തേ? ഇന്നലെ ഓടി കളിച്ചൊരാ മക്കൾ തൻ ചേതനയറ്റൊരാ പൂമേനി കണ്ടിട്ടോ? ഇന്നലെ ഓടി കളിച്ചൊരാ മക്കൾ തൻ ചേതനയറ്റൊരാ പൂമേനി കണ്ടിട്ടോ? വയ്യെനിക്കൊട്ടുമീ കാഴ്ചകൾ കാണുവാൻ ചെളിമണ്ണാൽ മൂടിയ കുഞ്ഞിളം മേനിയേ. വയ്യെനിക്കൊട്ടുമീ കാഴ്ചകൾ കാണുവാൻ ചെളിമണ്ണാൽ മൂടിയ കുഞ്ഞിളം മേനിയേ. വയ്യെനിക്കൊട്ടുമീ രോദനം കേൾക്കുവാൻ കുഞ്ഞിളം മേനി കണ്ടുരമ്മതൻ രോദനം. വയ്യെനിക്കൊട്ടുമീ രോദനം കേൾക്കുവാൻ കുഞ്ഞിളം മേനി കണ്ടൊരമ്മതൻ രോദനം. കണ്ണുനീർ പുഴയായി ചാലിയാറൊഴുകുന്നു വയനാടു പ്രണയിച്ച മക്കൾ തൻ പിണവുമായി. കണ്ണുനീർ പുഴയായി ചാലിയാറൊഴുകുന്നു വയനാടു പ്രണയിച്ച മക്കൾ തൻ പിണവുമായി. വയനാടു പ്രണയിച്ച മക്കൾ തൻ പിണവുമായി. നമസ്തേ.